മലയ്ക്ക് പോകുന്നതുകൊണ്ട് തന്നെ വീട്ടിൽ വെജിറ്റേറിയൻ കറികളാണ് ഇപ്പോൾ കൂടുതലായിട്ടും ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്ത് കറി വെക്കണമെന്ന് തലേദിവസം തന്നെ ഞാൻ പ്ലാൻ ചെയ്ത് വെക്കും. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ലഞ്ചിന് നമ്മൾ കുറച്ച് കോവക്കായ ഒരു മീൻ കറി സ്റ്റൈലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ ബീൻസ് തോരനും തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. ആദ്യം തന്നെ ഞാൻ ബീൻസാണ് ഉണ്ടാക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബീൻസൊക്കെ നന്നാക്കി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അത് അരിഞ്ഞും വെച്ചിട്ടുണ്ട്. അപ്പോൾ ചെറുതാക്കി വട്ടത്തിലാണ് അരിഞ്ഞു വെച്ചിട്ടുള്ളത്. ഇത് കാച്ചുന്നതിന് വേണ്ടിയിട്ട് ചുവന്നുള്ളിയും വെളുത്തുള്ളിയും നന്നാക്കി വെച്ചിട്ടുണ്ട്. കറിവേപ്പിൻ്റെ ഇലയും തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കോവക്കായ് മീൻകറി വെക്കാനായിട്ടുള്ള ഐറ്റംസൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കി നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുള്ള കോവക്കായും അതുപോലെ തന്നെ നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുള്ള സവോളയും പിന്നെ നമുക്കിതിലേക്ക് എരിവിനാവശ്യമായിട്ട് രണ്ട് പച്ചമുളകും കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും അതുപോലെ തന്നെ കുറച്ച് ഇഞ്ചിയും കൂടി ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഇത് വെച്ചിട്ടാണ് ഇന്ന് നമ്മൾ കോവക്കായ മീൻ കറിയും തയ്യാറാക്കാൻ പോകുന്നത്. ഇതുപോലെ എല്ലാ സാധനങ്ങളും കഴുകി വൃത്തിയാക്കി അരിഞ്ഞു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് കിച്ചണിൽ നിന്ന് കറികൾ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ആദ്യം ഞാൻ എന്തായാലും ഈ ഒരു ബീൻസ് മെഴുക്ക് പുരട്ടി, അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ തൃശ്ശൂർ സ്റ്റൈൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ബീൻസ് ഉപ്പേരി ഉണ്ടാക്കാനാണ് പോകുന്നത്. അപ്പോൾ ഒരു ചീനച്ചട്ടിയിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഓയിലായാലും മതി. ഞാനിപ്പോൾ കൂടുതലായിട്ടും വെളിച്ചെണ്ണയ്ക്ക് വില കൂടിയതുകൊണ്ട് തന്നെ ഓയിലാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഓയിൽ ചൂടായി വന്ന സമയത്ത് നമ്മൾ നന്നാക്കി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ചതച്ചതും കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ആഡ് ചെയ്ത് കൊടുത്തു. നന്നായിട്ട് മൂത്ത മണം വരുമ്പോൾ നമുക്കതിലേക്ക് ചതച്ച് വെച്ചിട്ടുള്ള മുളക് പൊടിയും അതുപോലെ തന്നെ കുറച്ച് കാശ്മീരി മുളക് പൊടിയും ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. അര കിലോനോളം ബീൻസാണ് നമ്മളിതുപോലെ അരിഞ്ഞു വെച്ചിട്ടുള്ളത്. ഇനി നമ്മൾ ബീൻസ് നേരെ ചീനച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുക. അതിന് മുകളിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു കാൽ ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതെല്ലാം കൂടി നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമ്മൾ ഇത് വേവാനായിട്ട് അടച്ചു വെക്കണം. അതിന് മുന്നായിട്ട് നമ്മളിതിൽ വെള്ളവും കാര്യങ്ങളൊന്നും ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നമുക്കിത് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. ഇതിൽ നിന്ന് ആവിയിൽ നിന്ന് തന്നെ അത്യാവശ്യം വെള്ളം ഇറങ്ങി വരും. അതിൽ തന്നെ കിടന്ന് ഈ ഒരു ബീൻസ് കുക്കായിക്കോളൂ കേട്ടോ. മീനില്ലാത്ത കോവക്കായ മീൻകറി എങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കാം. അരിഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുള്ള കഷ്ണങ്ങളൊക്കെ ഒരു മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. അതിന് മുകളിലേക്കായിട്ട് അര ടീസ്പൂണോളം മുളക് പൊടി, കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂണോളം മല്ലിപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, കളറ് ആവശ്യമെങ്കിൽ മാത്രം നമുക്ക് ഒരു അര ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടി, ഇതിന് മുകളിലേക്കായിട്ട് കുറച്ച് ഓയിലും അതുപോലെ തന്നെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള രണ്ടല്ലി കൊടംപുളി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം വെച്ച് നന്നായിട്ട് കൈകൊണ്ട് തന്നെ തിരുമ്പി അങ്ങോട്ട് യോജിപ്പിച്ച് കൊടുക്കുക. നല്ലൊരു സ്മെല്ല് മൂക്കിലേക്ക് അടിക്കാനായിട്ട് തുടങ്ങും. ഏകദേശം ഇതിന് വേണ്ടിയിട്ട് ഇരുന്നൂറ്റമ്പത് ഗ്രാമോളം കോവക്കായാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു വലിയൊരു സവോളയും രണ്ട് പച്ചമുളകും ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കൂടി ചേർത്തിട്ടാണ് നമ്മളിതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. ഒരു അഞ്ച് മിനിറ്റ് അവിടേക്ക് മാറ്റി വെക്കാം. കൂടുതലായും നമ്മുടെ തൃശ്ശൂർ ഭാഗത്ത് ഉപ്പേരികളിലൊക്കെ കുറച്ച് നാളികേരം ചേർത്ത് കൊടുക്കുക എന്നുള്ളൊരു പതിവുണ്ട്.
എന്നാലാണ് കറികൾക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു ടേസ്റ്റും കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. ബീൻസ് വെന്ത് വന്നപ്പോൾ നമ്മൾ ഒരു പിടി നാളികേരം കൂടി ചേർത്ത് കൊടുത്ത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. അപ്പോൾ അതാ നമ്മുടെ ബീൻസ് തോരൻ അല്ലാന്നുണ്ടെങ്കിൽ തൃശ്ശൂർ സ്റ്റൈലിലുള്ള ബീൻസ് ഉപ്പേരി തയ്യാറായിട്ടുണ്ട് കേട്ടോ. വീണ്ടും നമ്മൾ ഈ ഒരു മീൻ കറിയിലേക്ക് വരാം. അപ്പോൾ നമ്മൾ ഒക്കെ മിക്സൊക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു മുറി നാളികേരം ചെരുകിയിട്ട് അതിൻ്റെ ഒന്നാം പാലും രണ്ടാം പാലും സെപ്പറേറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു. അതിൽ രണ്ടാം പാല് ഒരു കപ്പ് നമ്മൾ ഈ ഒരു കൂട്ടിലേക്ക് ഒഴിച്ചു കൊടുത്ത് കൈ വെച്ച് തന്നെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഏകദേശം പതിനഞ്ച് മിനിറ്റോളം നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കുക. ഈ ഒരു സമയം കൊണ്ട് തന്നെ നമ്മുടെ കോവക്കായൊക്കെ നല്ല രീതിയിൽ തന്നെ വെന്ത് വരും. അതുപോലെ തന്നെ നാളികേരപ്പാലൊക്കെ കിടന്ന് ഈ ഒരു കറി കുറച്ച് തിക്കായിട്ടൊന്ന് കുറുകി വരും. അപ്പോൾ നമുക്ക് നമുക്ക് ബാക്കിയുള്ള ഒന്നാം പാലും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിനിടയിൽ ആ ഒരു കറി തിളയ്ക്കുന്ന ആ ഒരു സമയം കൊണ്ട് തന്നെ ഞാൻ കുറച്ച് പപ്പടം വറുത്തെടുക്കുകയാണ്. പപ്പടം ചെറു കഷ്ണങ്ങളാക്കിയിട്ട് കുറച്ച് ഓയിലാണ് വറുത്തെടുക്കുന്നത്. കാരണം പപ്പടം വറുത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഈ ഒരു ഓയിൽ യൂസ് ചെയ്യില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് ഓയിൽ വേസ്റ്റാക്കി കളയണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇതുപോലെ കുറച്ച് പപ്പടം ഇങ്ങനെ കീറിയിട്ടതിന് ശേഷം ഇങ്ങനെ വറുത്തെടുക്കുന്നത്. ഉച്ചയൂണിന് വെജിറ്റേറിയൻ കറികളാണ് എങ്കിൽ തീർച്ചയായിട്ടും പപ്പടം വറുത്തത് സൈഡായിട്ട് വേണം എന്നുള്ളത് നിർബന്ധമുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും പപ്പടം വറുത്ത് മാറ്റി വെച്ചു. അപ്പോഴേക്കും നമ്മുടെ ഈ ഒരു ഗോവക്കായ മീൻ കറി തയ്യാറായിട്ടുണ്ട്. നന്നായിട്ട് കുറുകി വന്നു. നമ്മൾ ആദ്യമായിട്ട് ഒന്നാം പാല് നല്ല കട്ടിയിലുള്ളത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു ഒന്നാം പാല് ഒരു ഗ്ലാസോളം വരും, അതും കൂടി ചേർത്ത് കൊടുത്തു. അപ്പം തന്നെ നമ്മൾ തീ ഓഫാക്കി കൊടുത്തു. നമ്മൾ മൺചട്ടിയിലാണ് കുക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ തീ ഓഫാക്കിയാലും കുറച്ച് നേരം അതിൽ ആ ഒരു തിള ഇങ്ങനെ നിൽക്കും. എന്തായാലും എല്ലാതും നല്ല രീതിയിൽ തന്നെ വന്നിട്ടുണ്ട്. കറി കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. നല്ല കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് കാച്ചി ഒഴിക്കാനായിട്ട് പോവാണ്. അപ്പോൾ കാച്ചി ഒഴിക്കാനായിട്ട് നമ്മൾ ആദ്യം തന്നെ ഒരു പാത്രം ചൂടാക്കാനായിട്ട് വെച്ചു. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഓയിലായാലും മതി. അതിനുശേഷം ഒരു നാലോ അഞ്ചോ ചുവന്നുള്ളി ചെറുതാക്കി കട്ട് ചെയ്തും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഉള്ളി മൂത്ത് നല്ല ഗോൾഡൻ ബ്രൗൺ കളറായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ ഒരു താളിപ്പ് നേരെ നമ്മുടെ മീനില്ലാത്ത കോവക്കായ മീൻ കറിയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മീനില്ലാത്ത ഗോവക്കായ കറിയും തയ്യാറായിട്ടുണ്ട്. ഉച്ചയൂണിന് ഇനി വേറെ എന്താണ് വേണ്ടത്? ഇതുപോലൊരു മീൻ കറിയും ബീൻസൊക്കെ വെച്ചിട്ടുള്ള ഒരു ഉപ്പേരിയും പപ്പടവും അച്ചാറൊക്കെ ഉണ്ടെങ്കിൽ തന്നെ മനസ്സും വയറും നിറച്ച് നമുക്ക് കഴിക്കാവുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ അടുത്തൊരു കിഡിലൻ വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. അതുവരേക്കും ബായ്.